വാഗമൺ വരിയാട്ടുമെട്ടിൽ റവന്യൂ ഭൂമിയിലെ സ്വകാര്യ വ്യക്തിയുടെ കയ്യേറ്റം റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒഴിപ്പിച്ച് സർക്കാർ ബോർഡ് സ്ഥാപിച്ചു ഏറെ വിനോദസഞ്ചാര സാധ്യതകളുള്ള പ്രദേശമാണ് സ്വകാര്യ വ്യക്തി കയ്യേറിയത് വാഗമൺ വില്ലേജിൽ സർവേ നമ്പർ നൂറ്റി എൺപത്തിയഞ്ചിൽ ഭൂമിയിലാണ് കയ്യേറ്റം നടന്നത് വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതൽ എത്തുന്ന പ്രദേശമാണിത് വളരെ ഉയരം കൂടിയ മലമുകളിലെ വിനോദസഞ്ചാര സാധ്യത മുൻകൂട്ടി കണ്ടായിരുന്നു കയ്യേറ്റം സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ വാഗമൺ വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തി കയ്യേറ്റം ഒഴിപ്പിക്കുകയായിരുന്നു ഈ സ്ഥലം കയ്യേറി സ്വകാര്യ വ്യക്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു ഇത് പൊളിച്ചുമാറ്റി സർക്കാർ ബോർഡ് സ്ഥാപിച്ചു വാവൺ വില്ലയിലെ വരാറ്റം എന്ന സ്ഥലത്ത് സർക്കാർ ഭൂമിയിലൊരു വ്യക്തി കയ്യേറ്റം നടത്തിയുള്ള എന്നുള്ള സത്യപ്പെടുത്തപ്പെട്ടതിനെ തുടർന്ന് ഞങ്ങൾ വില്ലാദ്യോഗസ്ഥറും വില്ല ഉദ്യോഗസ്ഥ ജീവനക്കാരും ഭൂസംരക്ഷണ സേന അംഗങ്ങളും ഞങ്ങൾ സ്ഥലത്തെത്തി ഈ നിർമ്മാണങ്ങൾ പൊളിച്ച് നീക്കുകയും സർക്കാർ ഭൂമി എന്നുള്ള ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ് ഈ വ്യക്തിക്കെതിരെ കേരള ഭൂസംരക്ഷണ നിയമപ്രകാരം നടപടി സ്വീകരിക്കാൻ താസുകാർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളതാണ് അദ്ദേഹം ഈ അടുത്ത് തന്നെ താമസിക്കുന്ന ഒരു തോമസ് പള്ളിവാതുക്കൽ സ്ഥലം കയ്യേറിയ സ്വകാര്യ വ്യക്തിയോട് ഇവിടെ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊളിച്ചുമാറ്റാൻ റവന്യൂ അധികൃതർ ആവശ്യപ്പെട്ടിരുന്നു ഇതിന് തയ്യാറാകാതെ വന്നതോടെയാണ് റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഒഴിപ്പിക്കൽ നടപടികൾ സ്വീകരിച്ചത് കയ്യേറിയ വ്യക്തിക്കെതിരെ കേരള ഭൂസംരക്ഷണ നിയമപ്രകാരം നടപടി സ്വീകരിക്കാൻ വില്ലേജ് ഓഫീസർ പേരുമേട് തഹസിൽദാർക്ക് റിപ്പോർട്ട് നൽകി ന്യൂസ് ബ്യൂറോ വാഗമൺ